ഹലോ, ഇന്ന് നമുക്ക് ഫാസ്റ്റ് ആയിട്ടൊരു റെസിപ്പി കണ്ടാലോ? ഹൈ പ്രോട്ടീൻ, അതേപോലെ കാൽഷ്യം, ഫൈബറൊക്കെ റിച്ച് ആയിട്ടുള്ള സൂപ്പർ സൂപ്പർ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച്, ഡിന്നറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് റാഗി, അതിൻ്റെ ഹാഫ് ചെറുപയർ, കുറച്ച് പച്ചരി, കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട്. പച്ചരി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്ക് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. മനസ്സിലായാലോ? റാഗി, അതിൻ്റെ ഹാഫ് ചെറുപയർ, കുറച്ച് ഉലുവ, വേണമെങ്കിൽ കുറച്ച് അരിയും ചേർക്കാം. ഇനി വെയിറ്റ് ലോസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ റൈസ് കംപ്ലീറ്റ് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മുട്ട കൂടി ചേർത്താൽ നന്നായിരിക്കും കേട്ടോ, കുറച്ചും കൂടി പ്രോട്ടീൻ കിട്ടുമല്ലോ. മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ടും സ്കിന്ന് നല്ല ഗ്ലോ ആവാൻ വേണ്ടിയിട്ടൊക്കെ നമുക്കിത് കണ്ടിന്യൂസ് യൂസ് ചെയ്താൽ നല്ലതാണ് കേട്ടോ. ഇതിന് സൈഡായിട്ട് നമ്മൾ കറികളൊന്നും അരച്ച് പൊരിച്ചൊന്നും ഉണ്ടാക്കണ്ടെന്നേ, ഒരു ചട്നി ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് കുശലായിട്ട് കഴിക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ അടങ്ങിയിരിക്കുകയല്ലേ. ചെറുപയർ, റാഗി, തേങ്ങ, മുട്ട അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ.